സ്കൂളിൽ മോഷണം നടത്തുകയും നാശനഷ്ടം വരുത്തുകയും ചെയ്ത പ്രതികൾ പോലീസിന്റെ പിടിയിലായി. കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര കുട്ടത്തറയത്ത് യാസിൻ, കരുനാഗപ്പള്ളി മുല്ലശ്ശേരി കിഴക്കതിൽ ആദിത്യൻ എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. ജൂൺ നാലിന് കരുനാഗപ്പള്ളി ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കോമ്പൗണ്ടിൽ അതിക്രമിച്ച് കയറുകയും സ്കൂൾ ബസിന്റെ ചില്ല് തകർത്ത് ഫയർ അലാമുകൾ മോഷണം ചെയ്ത് കടന്നു കളഞ്ഞിരുന്നു. പിന്നീട് സ്കൂൾ കെട്ടിടത്തിൽ സ്ഥാപിച്ചിരുന്ന വിൻഡ്മില്ലിന് കേടുപാടുകൾ വരുത്തുകയും സ്കൂൾ ഓഫീസിന്റെ വാതിൽ ആയുധങ്ങൾ ഉപയോഗിച്ച് കുത്തിപ്പൊളിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് സ്കൂൾ പ്രിൻസിപ്പൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ പോലീസ് പിടികൂടിയത്. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ മോഹിത്തിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷിജു, ജിഷ്ണു, റഹീം, A S I Pramod, C P O Krishnakumar, Basheer എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.